പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kerala blasters ടീമിലെ ചില താരങ്ങളെല്ലാം ക്ലബ്ബ് വിട്ടു പോയേക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പുതിയ ചില താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാനും kerala blasters മാനേജ്മെന്റ് ചർച്ചകൾ നടത്തുന്നുണ്ട്. രാഹുൽ KP, Amavia, Ishan Pandita, Alexander Coeff എന്നീ താരങ്ങളെല്ലാം ക്ലബ്ബ് വിടാനായിട്ട് ചാൻസ് കൂടുതലാണ്. രാഹുൽ KPയെ ഒഡീഷ FC sign ചെയ്തേക്കുമെന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ ഒരു ഡീല് മിക്കവാറും നടക്കാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. എന്നാൽ ഒഡീഷ FCയോടൊപ്പം തന്നെ മറ്റു ചില ISL ടീമുകൾക്കും രാഹുൽ KPയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യമുണ്ട്. ഹൈദരാബാദ് FC, Chennaiyin FC എന്നീ ടീമുകൾക്കും രാഹുൽ KPയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യമുണ്ട്. അലക്സാണ്ടർ കൊയ്ഫ് മിക്കവാറും kerala blasters ക്ലബ്ബ് വിടാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. ഈ ഒരു സീസണിൽ അലക്സാണ്ടർ കൊയ്ഫിന്റെ പ്രകടനം വലിയൊരു നിരാശ തന്നെയായിരുന്നു. എതിർ ടീമിലെ പ്ലേയേഴ്സ് എല്ലാം കൊയ്ഫിനെ വളരെ ഈസി ആയിട്ടാണ് ബീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഇഷാൻ പണ്ഡിതയും kerala blasters ക്ലബ്ബ് വിട്ടേക്കുമെന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലപോലെ യൂസ് ചെയ്യാൻ സാധിക്കാതെ പോയൊരു താരമായിരുന്നു ഇഷാൻ പണ്ഡിത. ഇനിയും ടീമിലെ ചില താരങ്ങളൊക്കെ ക്ലബ്ബ് വിട്ടേക്കും. അടുത്തൊരു കാര്യം, ഒഡീഷ FCയുടെ താരമായിട്ടുള്ള അമീർ അന്നവാഡയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് kerala blasters ശ്രമിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നരേന്ദർ ഗെഹ്ലോത്തിനെ ടീമിലേക്ക് എത്തിക്കാനും കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്. റൈറ്റ് ബാക്കായിട്ടുള്ള അമീർ അന്നവാഡയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട് എന്നുള്ള വാർത്ത ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. താരത്തിനെ കൊണ്ട് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്യിപ്പിക്കാനാണ് kerala blasters നിലവിൽ ശ്രമിക്കുന്നത്. മറ്റൊരു കാര്യം, ചെന്നൈ FCയുടെ ഒരു യുവതാരത്തിനെ kerala blasters സൈൻ ചെയ്തിട്ടുണ്ട്. താരം ക്ലബ്ബുമായിട്ട് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട് എന്ന് കേൽനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സീസണിൽ ബികാശ് യുംനം എന്ന താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനായിട്ട് സാധിക്കില്ല. അടുത്ത സീസണിലായിരിക്കും ബികാശ് യുംനം എന്ന ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചേക്കുക. മികച്ച താരങ്ങളെ തന്നെ kerala blasters ടീമിലേക്ക് എത്തിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അടുത്തൊരു കാര്യം, kerala blasters ഫാൻസിന് അല്പം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. കോച്ച് മികാൽ സ്റ്റെഹ്റെ ക്ലബ്ബ് വിട്ടതിന് ശേഷം ആരാധകരെല്ലാം പുതിയ കോച്ചിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ പുതിയ കോച്ചിന് ഈ ഒരു സീസണിൽ kerala blasters സൈൻ ചെയ്തേക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് മികാൽ സ്റ്റെഹ്റയെ kerala blasters പുറത്താക്കിയത് എന്നാണ് ആരാധകരൊക്കെ ചോദിക്കുന്നത്. ഈ സീസണിലെ ഇനി അവശേഷിക്കുന്ന മത്സരങ്ങളിൽ TG Purushothaman Kerala ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ട് തുടർന്നേക്കും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.